നമ്മുടെ വൈദേഹി കുട്ടി എത്തുകയാണ്.
വൈദേഹി എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്ടേഷൻസ് are very high.
അതെ. ആ, അതെ അതെ.
Yes, yes.
അതെ.
വിളിക്കാം.
വിളിക്കാം അല്ലേ?
Let's welcome Vaidehikutty.
Vaidehi കുട്ടി on stage. ഭയങ്കര അതെ.
ഇതാരെ കൃഷിക്കാരി?
വൈദേഹി ഇന്നെങ്ങുരാമ.
വൈദേഹി കമ്മലണിഞ്ഞ്.
ഞാൻ പാടത്താ പണിയെടുക്കുന്ന, എനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ല.
പഠിച്ചിട്ടില്ല അപ്പോ.
പാടത്ത് പണിയെടുക്കുന്നവർക്ക് എന്താ അക്ഷരങ്ങൾ അറിയാത്തെ?
ആ ആ
ആ, എന്താ പഠിച്ചാല്?
എന്റെ പേര് മാല.
മാല.
നമ്മൾ എന്ത് ചോദിച്ചാലും അവള് പഠിച്ച ആൻസറേ അവള് പറയുള്ളൂ.
പഠിച്ച ഉത്തരങ്ങൾ മാത്രമേ പറയൂ,
അപ്പൊ വേറെ സ്ക്രിപ്റ്റിലില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കരുത് നമ്മള്.
ചോദിക്കരുത്. ഓക്കെ, മാല പാടത്ത് എന്താണ് ചെയ്യുന്നേ?
ആ
പാടത്ത് നെല്ല് എടുക്കും.
ആ കൃഷി. ആ കൊയ്യും,
നെല്ല് കൊയ്യും.
ആ, വയല് കൊയ്യും, എന്നിട്ട് നെല്ലെടുക്കും. ഓക്കെ.
ആ, എന്ത് വിതയ്ക്കും?
അതറിയില്ലേ?
എല്ലാരും.
സ്വർണം.
ആ, വൈദേഹിക്കുട്ടി എന്ത് വിതയ്ക്കും?
സ്വർണം വിതയ്ക്കും. ആ ആഹാ,
ഞാനോ?
വൈദേഹിക്കുട്ടിയാണ് സ്വർണം വിതയ്ക്കുന്ന ആള് അല്ലേ?
ആ
അതെ.
വൈദേഹിക്കുട്ടി സ്വപ്നം വിതയ്ക്കും.
ആ,
ആണോ?
ആ
ആ, ഞാൻ സ്വപ്നം വരും.
ആണോ?
ആ ആ അതെ അതെ
സ്വപ്നം.
മോളൂട്ടി സൂപ്പർ, കാണാൻ അടിപൊളി കേട്ടാ.
അതെ,
ആ
Thank you.
ശരിക്കും ഒരു കൊയ്ത്തുകാരിയെ പോലെ.
ഒരു കെട്ടൊക്കെ കെട്ടി. ആ, ഇനി വയലിലോട്ട് ഇറങ്ങി അങ്ങ് ചവിട്ടി അങ്ങ് മെതിച്ചാ മതി
അതെ.
അതെ,
കേട്ടോ. അതെന്തായാലും ഈ പാട്ട് കാലക്കും
അതെ.
അതെ.
അല്ലേ?
ആ
എല്ലാരും പാടുന്നത് ഡീറ്റെയിൽ വല്ലതും അറിയാവോ? ഒന്നും അറിയാം.
ആ,
എന്ന് പറഞ്ഞേ.
ആ
മോക്ക് വായിക്കാൻ അറിയാവോ?
വായിക്കാൻ അറിയില്ല,
അറിയത്തില്ല.
ആ, ഇല്ല.
ആ, എഴുതാൻ അറിയോ?
പറഞ്ഞു തരും. എഴുതാനും അറിയില്ല.
അപ്പൊ എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാത്ത വൈദേഹിക്കുട്ടിയാണ് എല്ലാരും പാടത്ത് എന്നുള്ള പാട്ട് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പണ്ട് സൂപ്പർ ഹിറ്റാണ്, ഇപ്പോഴും ഗാനമേളയ്ക്കൊക്കെ ഒരുപാട് പേര് പാടുന്നുണ്ട്. അതൊരു അതിശയമാണ് അല്ലേ? എന്താ പറയുന്നത് മീനുട്ടി?
ആണ് ആണ്.
അതെ, തീർച്ചയായിട്ടും.
വായിക്കാനും എഴുതാനും അറിഞ്ഞൂടാ.
അതെ
കേട്ട് അമ്മ ഒരു ബോക്സ് വെച്ച് കൊടുക്കും അല്ലേ?
അതെ.
അങ്ങനെയാണോ? ബോക്സ് ആ ബോക്സ് വെച്ച് തന്ന് അതിനകത്തൊരു പാട്ട് ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കും.
ആ ആ,
അത് കേട്ട് ഇങ്ങനെ പഠിച്ച് പാടും. ദേ ഇപ്പൊ കേട്ടോ നിങ്ങൾ.
അതെ അതെ.
All the best.
All the best ചക്കരെ, നന്നായി
All the best, all the best.
All the best.
All the best.
പാടണേ.
thank you.
എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. പകൽ വാഴും തമ്പിരാൻ വന്ന് പൊന്നും വെയിൽ കൂടെ നീർത്തുമ്പോൾ, പകൽ വാഴും തമ്പിരാൻ വന്ന് പൊന്നും വെയിൽ കൂടെ നീർത്തുമ്പോൾ, കിളിയാട്ടാൻ ഏനിറങ്ങി കിലു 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 വള കിലുങ്ങി, കയ്യിൽ കിലു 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 വള കിലുങ്ങി. ഹൊയ് തൊയ് താരതിന്ത താരതിന്ത താനനാ, തൊയ് താരതിന്ത താരതിന്ത താനനാ. എല്ലാരും പാടത്തെ സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്തെ സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. രാവുവാഴും തമ്പിരാൻ വന്ന് രാമച്ച വിശറികൾ വീശുമ്പോൾ, രാവുവാഴും തമ്പിരാൻ വന്ന് രാമച്ച വിശറികൾ വീശുമ്പോൾ, കനവും കണ്ട് ഏനുറങ്ങി കിലു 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 കുളിരു കോരി, ഏനു കിലു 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 കുളിരു കോരി. തൊയ് താരതിന്ത താരതിന്ത താനനാ, തൊയ് താരതിന്ത താരതിന്ത താനനാ. എല്ലാരും പാടത്തെ സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്തെ സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. കരൾ വാഴും തമ്പിരാൻ വന്ന് കന്നിക്കതീർ കൂടം കൊയ്യുമ്പോൾ, കരൾ വാഴും തമ്പിരാൻ വന്ന് കന്നിക്കതീർ കൂടം കൊയ്യുമ്പോൾ കുയിൽ പാടി, കുരുവി പാടി, കൊയ്താലും കൊയ്താലും തീരൂല, പാടം കൊയ്താലും കൊയ്താലും തീരൂല. കൈതാരതിന്ത താരതിന്ത താനന, കൈതാരതിന്ത താരതിന്ത താനന. എല്ലാരും പാടത്ത് സ്വർണം വിതച്ചു, ഏനെന്റെ പാടത്ത് സ്വപ്നം വിതച്ചു. സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി.
എനിക്ക് വാക്കുകളേ ഇല്ല,
Thank you, thank you,
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് ബിയോണ്ട് ലിമിറ്റ് എന്നൊക്കെ പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ മോള് പാടിയത് ഒരു സംഭവമാണ്.
thank you,
കാരണം ഇത്രയും മനോഹരമായിട്ട് പാടുമ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കണ്ടസ്റ്റന്റ് ആയിക്കൂടെ?
ശരിക്കും അതെ.
ആ എന്തിനാണ് ഈ little angel? You are not little angel. മോളെ ശരിക്കും കുട്ടിയാണെങ്കിൽ തന്നെ പാട്ട് വെച്ച് നോക്കാം, നീ വലിയ ഏഞ്ചലാ, ലിറ്റിൽ ഏഞ്ചൽ.
പാട്ട് വെച്ച് നോക്കുമ്പോ അതെ
ഓ, അസാധ്യമായിട്ട്, അതായത് തരിറ്റാട്ടിങ് തരിറ്റാട്ടിങ് അവിടൊക്കെ ആ നൂല് പിടിച്ച പോലാണ് ശ്രുതി.
അതെ അതെ
പിന്നെ ആക്ഷൻ ഒരു രക്ഷയില്ല, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ആദ്യം.
അതെ,
സ്വപ്നം, ഇത് സ്വപ്നം.
പിന്നെ മോളെ സ്വപ്നം എവിടാ?
സ്വപ്ന.
അതെ, തലയിലുണ്ടെന്ന്
ആ ചിന്തിക്കുകയാണ്,
ആ സ്വപ്നം.
അതെ.
വിതച്ചു.
ആ
വിതച്ചു. എല്ലാം കൊണ്ടും ബലെ ഭേഷ്, അല്ല ഒന്നും പറയാനില്ല കേട്ടോ.
ആഹാ,
thank you,
കാരണം no words. കാരണം മോക്കൊരു വലിയ ഭാവിയുണ്ട്. മോള് പാട്ട് പഠിച്ചോണ്ടേ ഇരിക്കണം കേട്ടോ.
thank you.
ഒരു മാസമൊക്കെ നിർത്തി കഴിഞ്ഞാൽ പോവും. അതാണ് ഈ പാട്ടിന്റെ കുഴപ്പം, അറിയോ? ഇപ്പൊ നമ്മൾ ഒരു മാസം പാടായിരുന്നെന്ന് വെച്ചോ, പോയി. അടുത്ത മാസം പാടുമ്പോഴത്തേക്ക് അത്ര ശരിയാകത്തില്ല. 2 മാസം പാടിയില്ലെങ്കിൽ മൂന്നാമത്തെ മാസം ഒട്ടും ശരിയാവില്ല. അതുകൊണ്ട് ഡെയിലി ഒരു മണിക്കൂറെങ്കിലും വെച്ച് ചുമ്മാ ഏതെങ്കിലും പാട്ട് പാടിക്കോ കേട്ടോ. ഈ പ്രായത്തിൽ അത് മതി കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തന്നാൽ കൊള്ളാമെന്നുണ്ട്. എന്റെ മോക്ക് എന്തോ വേണം?
ഞാൻ തുമ്പപ്പൂല് ഞാൻ തന്നെ ഒറ്റയ്ക്ക് സ്റ്റെപ്പ് ഉണ്ടാക്കിയല്ലേ, ഇത് അമ്മ പഠിപ്പിച്ചതാ.
ഏതാ? ഇതാര്
സ്റ്റെപ്പ്
സ്വന്തമായിട്ടുള്ള
പഠിപ്പിച്ചാലും ശരി.
ഈ സ്റ്റെപ്പ് അമ്മ പഠിപ്പിച്ചാണല്ലേ?
ഇത്
സ്വന്തമായിട്ടുള്ള കൊറിയോഗ്രാഫി ഏതൊക്കെയായിരുന്നു? സ്റ്റെപ്പ് ഏതൊക്കെയായിരുന്നു?
എനിക്ക് സ്റ്റെപ്പ് നമ്മള് ഞായറാഴ്ച നാട്ടിലുണ്ടെങ്കിൽ ഇടക്കിടക്ക് ബോക്സിൽ പാട്ട് വെച്ച് തുള്ളും.
ആ, ഓ,
തുള്ളും, അത് നന്നായി തുള്ളും.
ബോക്സില്.
അമ്മയും മോളും കൂടി തുള്ളു അല്ലേ?
ആ ആ
അമ്മയില്ല, ഞാനും ചേച്ചിയും.
ഓ അത് ശരി.
ഓ, ഏച്ചിയോ?
അപ്പൊ മോളെ, മോക്ക് എന്തെങ്കിലും വേണോ?
ആ
ഉടുപ്പ് വേണോ? മുട്ടായി വേണോ?
വീട് വേണോ?
അതെ, വീട്
അതെ. കാർ
സ്ഥലം വേണോ?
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 സ്ഥലം വേണോ? അതൊക്കെ ഇങ്ങോട്ട് പൊക്കോട്ടെ. ബാക്കിയുള്ള എന്ത് വേണമെങ്കിലും ഡ്രസ്സൊക്കെ അങ്കിള് വാങ്ങിച്ചു തരും. വീടും ബാക്കിയെല്ലാം റിമിക്ക് വാങ്ങിച്ചു.
വീടും പറമ്പും ഒക്കെ അങ്കിള് വാങ്ങിച്ചു തരും.
ആ ഡോളറും വീടും പിന്നെ ബോംബെയിലെ ഫ്ലാറ്റുകളൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചു.
അതെ, ഡോളർ.
എനിക്ക് ഡ്രസ്സ് മതി.
ഡ്രസ്.
ഡ്രസ് മതി.
ഡ്രസ് അടുത്ത ഷൂട്ടിന് വരുമ്പോ അങ്കിള് 100% അങ്കിളുടെ സെലക്ഷൻ മോക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഇഷ്ടപ്പെടുക, ഒരു ഉടുപ്പ് വാങ്ങിച്ച്.
ആ
എനിക്ക് ആര് വാങ്ങിച്ചെന്നാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ശരിക്കും
ഓഹോ, എനിക്കും അങ്ങനെ തന്നെയാ.
ആ ആ അതെ, ആര് മേടിച്ചതാലും
പറഞ്ഞ മനസ്സിലായല്ലോ എന്താണ്?
ആര് വാങ്ങിച്ചു തന്നാലും.
ഓക്കെയാ.
നിങ്ങളും ബാധകമാണ്, നിങ്ങളും ബാധകമാണ്.
ആ, പക്ഷെ ഞങ്ങള് ടീമാ. എനിക്കും അങ്ങനെ തന്നെയാ. എനിക്കും ആര് വാങ്ങിച്ചു തന്നാലും വളരെയധികം സന്തോഷമാണ്, ഇഷ്ടമാ.
ഇഷ്ട. അയ്യാ,
പിശുക്ക ഒരു കൊച്ചു കൊച്ചിന്.
അത് ഇഷ്ടമല്ലാണ്ടിരിക്കാൻ പാടില്ലല്ലോ.
പാടില്ല, തെറ്റല്ലേ?
ആ ആ
അതെ,
ആ,
ഒരു ഉടുപ്പായല്ലോ, എന്നാ പിന്നെ ഞാനൊരു ഷൂ, കുഞ്ഞു ഷൂ ഇവിടെ.
ആ ആ ഓക്കെ.
ഞാൻ മാല, വള, മോതിരം,
സ്വർണം സ്വർണം you
ഓർണമെന്റ്സ്,
ornament
mean
okay.
Ornaments ഒക്കെ മധുവങ്ങൾ. ആ
സ്വർണം
എക്സ്ട്രാ ഫിറ്റിങ്സ്.
അതെ,
സ്വർണ്ണാണോ ഗോൾഡ് ആണോ അല്ലയോ അത് ആദ്യം പറ.
ഗോൾഡ്
ഗോൾഡ് പോലെ ഇരിക്കും.
ആ കളർ
മലയാണ് കിട്ടാത്തത്, വള കൊറേ ഉണ്ട്.
മാല മതിയെന്നപ്പ
ഓ, മാല മതി.
മാല മതിയോ? ഓക്കെ, മാല വാങ്ങിച്ചു
ആ,
മധുവങ്ങളെ മാല.
തരാം.
ആ ആ
ഓക്കെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ കിട്ടാത്തത് ലിസ്റ്റ് ഇടാനാ?
അതെ.
ഇപ്പൊ തൽക്കാലം വേണ്ട
വേറൊന്നുമില്ല.
ആ
അല്ലേ?
ആ
അടുത്ത പാട്ടിന് വരുമ്പോ പറയാം.
ആ ഒന്ന് ചിന്തിച്ചിട്ട് പറയാം.
അതെ.
വൈദേഹി കുട്ടി അടിപൊളിയായിട്ട് പാടി, super ആയിരുന്നു.
ആ thank you, thank you.
ഈ കുഞ്ഞ് ലിറ്റിൽ ഏഞ്ചൽ ഇത്രയും മനോഹരമായിട്ട് പാടുന്ന ഞാൻ വിചാരിച്ചില്ല.
ഈ പാട്ട് എനിക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് അമ്മ പഠിക്കൂ പഠിക്കൂ പറയില്ല.
ആ
ഞാൻ തന്നെ അമ്മ പാട്ട് കേൾപ്പിച്ചാവോ, അമ്മ പാട്ട് കേൾപ്പിച്ചാവോ പറയും.
ആ
ശ്ശോ.
ആ അല്ലേ,
ഓ, ആരും നിർബന്ധിക്കൊന്നും വേണ്ട, സ്വയം അങ്ങനെ ചെയ്യുന്ന്.
അതെ, ഞാൻ തന്നെ ഹാർഡ് വർക്ക് ചെയ്തു.
ആ അതെ അതെ.
അത് ശരി, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
ആ,
ആ
ഈ മൂക്കുത്തി ഒറിജിനലാണോ?
ഒറിജിനലാ?
ആണോ?
അല്ല, മൂക്കുത്തി ഉണ്ടോ?
മൂക്ക് കുത്തിയിട്ടുണ്ടോ?
അല്ല,
അല്ല, കുത്തിയില്ല,
മൂക്കു ആ
ആ
നമ്മൾ ഇങ്ങനെ
വെച്ചു അല്ലേ?
ആ
വെക്കാറില്ലേ?
ആ
പ്രസ്, വെറുതെ പ്രസ് ചെയ്ത്.
ഒട്ടിപ്പ്
ആ
ആ ആ
ഒട്ടിപ്പ് പറ്റിപ്പ് തട്ടിപ്പ്.
ആ
Okay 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 okay.
ഇത്ര ചെറുപ്പത്തിലേ കുത്താൻ പാടില്ലല്ലോ.
ഇല്ല അല്ലേ? ഓ, അത് മധുമംഗളിന് അറിയില്ല.
ആ
മോളെ ഇപ്പോഴാണ് എളുപ്പം കേട്ടോ.
അതെ.
കാതൊക്കെ കുത്തുന്നത് നമ്മൾ നേരത്തെ കുത്തൂലോ, അതെ അതുപോലെ.
ആ
പക്ഷെ പിള്ളേർക്ക് മൂക്ക് കുത്താറില്ല, അത് ശരിയാ കൊച്ചു പറഞ്ഞു.
ആ
അത് നേരാ.
അതെ,
ശരിയാ.
ഞാൻ വിചാരിച്ചു ഇപ്പഴേ മൂക്ക് കുത്തിയോന്ന്.
ആ,
അപ്പൊ എന്തായാലും പാട്ട് അസലായിരുന്നു, അടിപൊളിയായിട്ട് പാടി. പിന്നെ ആദ്യത്തെ ആ സ്റ്റെപ്പ് എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ആ left right, yes yes.
Left right right
ഒന്നുകൂടി കാണിച്ചേ.
left
right.
right.
ഈ സ്റ്റെപ്പ് ആര് പഠിപ്പിച്ചെന്നേ?
അമ്മയാ പഠിച്ചത്.
ആ
അവിടെ ബോക്സ്
ആണല്ലേ?
ഇതൊക്കെ ബോക്സ് വെച്ച് ഞായറാഴ്ച ഞങ്ങൾ തന്നെ, അതിന് വേറെ സമയമുണ്ട് ഞായറാഴ്ച ദിവസം.
ആ
ആ
അതെ,
ആ
തുള്ളാൻ
ഏത് പാട്ടൊക്കെ വെച്ചാ തുള്ളാറ്?
ആ ഇപ്പുറത്തെ സിനിമ പാട്ടൊക്കെ വെച്ച് തുള്ളു.
ഇലുമിനാറ്റിയൊക്കെയാ?
ഇപ്പോഴത്തെ സിനിമ പാട്ട്
ഇലുമിനാറ്റി മനസ്സിലായോ?
ആ
അന്ന് മധുച്ചേട്ടനും ഞാനും കൂടി ഇവിടുന്ന് പാടിയില്ലേ?
ആ മധുചേട്ടൻ.
അതേതാ?
ഓക്കെ, അതെ അതെ അതെ, ആ അതെ ശരിയാ,
മധുചേട്ടനും ഞാനും കൂടി. ആ ആ
ഇവിടുന്ന് പാടിയില്ലേ?
അതെ മധുചേട്ടൻ കറക്റ്റ്.
അതേതായിരുന്നു? ദേ, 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 ദേ.
ഏതായിരുന്നു ആ പാട്ട്?
ആ പാട്ട് ഓർമ്മയില്ല.
ഏതായിരുന്നു മധുചേട്ടാ അത്?
അത് ഏതായിരുന്നു മധുചേട്ടാ, അത് ഓർമ്മ കിട്ടുന്നില്ല.
സന്തോഷായി.
അതെ, അപ്പൊ എന്തായാലും കൊള്ളാം, കലക്കി.
വല്ലാണ്ട്.
അത് ഞാൻ എപ്പോഴും വെച്ച് എന്റെ ചേച്ചിയൊക്കെ
ഓ ആ ഹാ ഹാ ഓക്കെ.
ആണല്ലേ? ആ,
അപ്പൊ എന്തായാലും മിടുക്കിയാണ്, ലിറ്റിൽ ഏഞ്ചൽ ആവേണ്ട ആളല്ല അത് ശരിക്കും.
അതെ.
എന്നൊരു കാര്യം ചെയ്താലോ, നമുക്കിപ്പോ ഈ സീസണിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അടുത്ത സീസണിൽ നമുക്ക് മത്സരാർത്ഥിയായിട്ട് കൊണ്ടുവരാൻ ഞങ്ങളൊരു തീരുമാനം എടുത്താൽ താല്പര്യമുണ്ടോ?
അത് വേണേ
അപ്പോഴേക്ക് രണ്ടിലെത്തുവോ?
ഇപ്പൊ എത്രയല്ല?
നമ്മള്
ഏ,
ഇല്ല, രണ്ടിലെത്തിയാലും മൂന്നിലെത്തിയാലും ഞങ്ങളൊരു തീരുമാനം എടുക്കുക,
ഇപ്പൊ ഒന്നിലാണോ?
ആ
ലിറ്റിൽ ഏഞ്ചൽ ആവണ്ട, അടുത്ത കൊല്ലം ഇപ്പൊ പോവാം, മത്സരത്തിൽ നിന്ന് പോവാം, അടുത്ത കൊല്ലം വലിയ മത്സരാർത്ഥി കണ്ടസ്റ്റന്റ്
ആ,
ആ, അതിപ്പോ അയ്യോ,
ആയിട്ട് വരിക.
കണ്ടസ്റ്റന്റ് ആയിട്ട്
അപ്പൊ ഇനി മുതൽ പാടാൻ പറ്റില്ലേ?
ഇല്ല,
അപ്പൊ ഇത് ലാസ്റ്റ് പാട്ടാക്കാം.
അയ്യോ അയ്യോ, അങ്ങനെ മതിയോ?
ലാസ്റ്റ് പാട്ടാക്കാം. അങ്ങനെ ആക്കിയാലോ?
അങ്ങനെ മതിയോ?
അത് ഓക്കെ ആണോ?
ഇന്ന് വീട്ടിൽ പോ.
പ്രാവശ്യം പോണ്ട, ഞാൻ അടുത്ത പ്രാവശ്യം വരൂ. തീരുമാനം എടുത്തയാ.
ഈ പ്രാവശ്യം എന്തായാലും ഉണ്ട്, അടുത്ത പ്രാവശ്യവും ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
തീരുമാനിച്ചതാ.
ഇപ്പൊ എങ്ങനെ ഇമ്പ്രൂവ്മെന്റ് വന്നോണ്ടിരിക്കുക. ഗ്രൂമേഴ്സിന്റെ അടുത്ത് നിന്നൊക്കെ ഓരോ ടിപ്സ് ഒക്കെ കിട്ടി അല്ലേ?
ആ
ഗ്രൂമിംഗ് ഒക്കെ കിട്ടി ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുകയാണ്. Okay, very good, all the best.
Thank you.
വൈദേഹിക്കുട്ടി, ഇനി ഞാൻ എന്ത് പറയാ, അങ്ങനെ തേടി വരും കണ്ണുകൾക്ക് ശേഷം ഇതാ എല്ലാരും പാടത്ത് സ്വർണം വെച്ച ഗാനവുമായി വീണ്ടും വൈദേഹി തരംഗം. അടിപൊളിയായിരുന്നു. എന്താ പറയാ, നമുക്ക് ആ പാട്ട് ഇതൊക്കെ കാണിക്കുന്നതിനിടെ പാട്ടൊട്ട് തെറ്റുന്നുണ്ടോ? അതും ഇല്ല. താനതിന്ത് താന അല്ലേ, അതൊക്കെ എന്ത് രസമായിരുന്നു അതിനൊക്കെ കറക്റ്റ്. പിന്നെ കുയിൽ പാടി അല്ലെ, ആ മുകളിലോട്ട് പോകുന്ന പോർഷനൊക്കെ നല്ല ക്ലീൻ ആയിട്ട് നിൽക്കുക.
അതെ അതെ അതെ, ക്രിസ്പി അല്ല, ശ്രുതിയൊക്കെ അങ്ങോട്ട് പെർഫെക്റ്റ്, പക്ക പെർഫെക്റ്റ്.
അതെ, എന്നാ ആളുടെ കയ്യിൽ കുറെ സംഭവങ്ങളൊക്കെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അതും ചെയ്യുന്നുണ്ട്.
അതെ,
ഇതാ അടിപൊളിയാക്കി പാടി കേട്ടോ. അപ്പൊ ഈ വർഷം കലക്കട്ടെ കേട്ടോ വൈദേഹിക്കുട്ടി. ആ,
ആ
ആ,
ഓൾ the best.
ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ വൈദേഹി പൂക്കുറ്റി.
അപ്പൊ എല്ലാ പെർഫോമൻസ് ഇതേപോലെ തരംഗാക്കണം.
ആ,
അതെ.
Okay okay, bye.
Bye.
Tata.
Bye bye.